കാക്കനാടിനടുത്ത് വീട് വയ്ക്കാൻ പറ്റിയ പ്ലോട്ടുകളാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അങ്ങനൊരു പ്ലോട്ടാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്ലോട്ട് വരുന്നത് കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിലാണ്. പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്ലോട്ട് വരുന്നത്. 4.5 മീറ്ററിൽ ഇന്റർണൽ റോഡ് വരുന്നുണ്ട്. ഇതിപ്പോൾ കട്ട വിരിച്ചിട്ടില്ല, കട്ട വിരിച്ച് പാകി തരും. പിന്നെ എല്ലാ പ്ലോട്ടിലേക്കും ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ കിട്ടുന്ന വിധത്തിൽ പോസ്റ്റ് ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ 3 സെൻറ്റ് തൊട്ടുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്ലോട്ടിന് ബിൽഡർ ചോദിക്കുന്ന വില 3.5 ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം.